നമസ്കാരം. അമ്മ മഹാമായയുടെ കൃപാകടാക്ഷം നിങ്ങളിലേക്ക് കടന്നു വരികയും അമ്മ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. സ്വന്തമായി പല കാര്യങ്ങളും പ്രവർത്തിക്കണം എന്ന ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ട്. പലരുടെയും സഹായത്താൽ പ്രവർത്തിച്ചു പോരുന്ന നിങ്ങൾക്ക് അല്ലെങ്കിൽ അത്തരം സഹായങ്ങൾ ലഭിക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത്. അതല്ല, ഒറ്റയ്ക്ക് തന്നെ പല കാര്യങ്ങളും ചെയ്യണം എന്നൊരു വാശി നിങ്ങൾക്കുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളിലും അത്തരമൊരു വാശി ഉണ്ടാകുന്നത് നിങ്ങൾക്ക് ദോഷകരമായി തീരും. നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ തിരഞ്ഞെടുത്ത് അത്തരത്തിൽ പ്രവർത്തിക്കുവാൻ ശ്രമിക്കുക. മറ്റു കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ വീതിച്ച് നൽകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അമ്മ മഹാമായയിലൂടെ ആ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഏവരും അമ്മയുടെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. നിങ്ങളിലേക്ക് പല രീതിയിലും സന്തോഷകരമായ നിമിഷങ്ങൾ കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും ഒരു സന്തോഷകരമായ നിമിഷം കടന്നു വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഒരുപാട് സന്തോഷം നൽകുന്നതായ കാര്യവുമായി ബന്ധപ്പെട്ട് ഭാവിയിലാണ് എങ്കിലും അത്തരം സന്തോഷം നൽകുവാൻ സാധ്യതയുള്ള ഒരു കാര്യം നിങ്ങൾക്ക് തീരുമാനം എടുക്കുവാൻ സാധിക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു. പ്രാക്ടിക്കലായി ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സമയം അനുകൂലമാണ് എന്ന ചിന്ത നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾക്ക് ഗുണകരമായി തീരുന്ന സാഹചര്യവുമാണ്. പ്രതിസന്ധികൾ അത് എത്ര വലുതാണ് എങ്കിലും നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കുന്ന സാഹചര്യം തന്നെയായിരിക്കും ജീവിതത്തിൽ രൂപപ്പെടുക. നിങ്ങൾക്ക് ഒട്ടും ഭയമില്ലാതെ തന്നെ ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. കാര്യങ്ങൾ മറ്റുള്ളവർ പോലും സ്വീകരിച്ച് നടപ്പിലാക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. നിങ്ങളുടെ ജീവിതത്തിൽ അത് ലൈഫിലാണ് എങ്കിലും പല വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരുവാൻ സാധിക്കും, ഒരു കൺട്രോൾ കൊണ്ടുവരുവാൻ സാധിക്കും. അത് അവർക്കും ഗുണകരമായി തീരുന്ന സാഹചര്യമായിരിക്കും രൂപപ്പെടുക എന്ന കാര്യം ഓർക്കുക. മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരിക്കുന്നതായ ഒരു സാഹചര്യവും നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തടസ്സപ്പെടുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ അതിൽ ഒരു മാറ്റങ്ങൾ വന്ന് ചേരാവുന്ന സാഹചര്യമുണ്ട്. ചിലപ്പോൾ നടക്കും എന്ന പ്രതീക്ഷ ലഭിച്ചതിന് ശേഷമായിരിക്കും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാതിരിക്കുക എന്നതാണ് വാസ്തവം. അതിലൊരു മാറ്റം ആഗ്രഹിക്കുന്നു എങ്കിൽ അത് സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. ഇനി എന്ത് എന്നറിയാതെ നിൽക്കുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട് എങ്കിൽ അതിലൊരു മാറ്റം സംഭവിക്കാം. വ്യക്തതയില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു മാറ്റം തന്നെയാണ് വന്നു ചേരുക.
ഏത് വഴിയാണ് ശരി എന്ന് തീരുമാനിക്കാൻ പോലും പലപ്പോഴും സാധിക്കാതിരുന്ന നിങ്ങൾക്ക് അതിലൊരു മാറ്റം കടന്നു വരാവുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടും. ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ കൈക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈശ്വരാനുഗ്രഹത്താൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഏത് കാര്യമാണ് ശരിയായത് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും. അത്തരത്തിലൊരു ക്ലാരിറ്റി തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. ജീവിതത്തിൽ ഏത് കാര്യമാണ് നടക്കേണ്ടത് എന്ന വ്യക്തമായ ബോധ്യം നിങ്ങളിലേക്ക് വന്നു ചേരും. ആ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നതിലൂടെ നിങ്ങളിലേക്ക് എന്താണോ വന്നു ചേരേണ്ടത് അത് അവസരമാണ് എങ്കിലും കൃത്യമായി നിങ്ങളിലേക്ക് വന്ന് ചേരുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാവുന്നതാണ്. മുന്നിൽ കുറേയേറെ അവസരങ്ങളുള്ള സമയമാണ്. ഇതിലേത് തിരഞ്ഞെടുക്കണം എന്നറിയാത്തതായ അവസ്ഥയ്ക്ക് ഒരു മാറ്റം സംഭവിക്കും. അനുകൂലമായ സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്നത് വാസ്തവമാണ്. അതായത് ചില കാര്യങ്ങൾ അനുകൂലമാണ് എങ്കിൽ ചില കാര്യങ്ങൾ പ്രതികൂലമാണ് എന്നതും വാസ്തവമാണ്. അതിനാൽ അത്തരം ചില കാര്യങ്ങൾ നിങ്ങളെ മനസ്സിൽ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് മുൻപിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായ അവസരങ്ങൾ അത് കൃത്യമായി തന്നെ നിങ്ങൾ വിനിയോഗിക്കേണ്ടതായ സാഹചര്യമുണ്ട്. നിങ്ങളുടെ കൺമുൻപിലേക്ക് കൃത്യമായി തന്നെ ചില അവസരങ്ങൾ അമ്മ മഹാമായ പ്രദാനം ചെയ്യുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം എന്ന കാര്യവും ഓർക്കുക. നിങ്ങൾക്ക് മുൻപ് ചെയ്തിരുന്ന ചെയ്തിട്ടുള്ളതായ നല്ല കർമ്മഫലങ്ങളുടെ അനുകൂലമായ ഫലങ്ങൾ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യവും ജീവിതത്തിൽ രൂപപ്പെടാം എന്ന കാര്യം ഓർക്കുക. പല കാര്യങ്ങളും എപ്രകാരം ചെയ്യണം അല്ലെങ്കിൽ എപ്രകാരം മുന്നോട്ട് പോകണം എന്ന ചോദ്യം നിങ്ങളിലുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഒരു വ്യക്തമായ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. അമ്മ മഹാമായ തന്നെ അതിനൊരു ഉത്തരം നിങ്ങളിലേക്ക് പകർന്നു നൽകും. പ്രതിസന്ധികൾ അത് എത്ര വലുതാണ് എങ്കിലും അനായാസം തരണം ചെയ്യുന്ന വ്യക്തികളുടെ എനർജി തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. ഭയമാണ് അമ്മ നിങ്ങളിൽ നിന്നും ഒഴിവാക്കാനായി പോകുന്നത്. അത് നിങ്ങൾക്ക് ഗുണകരമായി തീരും. ഭയം ഒട്ടും തോന്നാതെ ധൈര്യത്തോടെ നിങ്ങൾക്ക് പല കാര്യങ്ങളെയും നേരിടുവാനും നിങ്ങൾ പറയുന്നതായ കാര്യങ്ങൾ പോലും മറ്റുള്ളവർ സ്വീകരിക്കുന്ന നടപ്പിലാക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. അത് നിങ്ങളുടെ ലൈഫിലാണ് എങ്കിലും അത്തരം കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. പല കാര്യങ്ങളിലും ഒരു കൺട്രോൾ കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നു എന്ന കാര്യവും ഓർക്കുക. ഈ സമയം തീർച്ചയായും ധൈര്യപൂർവ്വം തന്നെ പല തീരുമാനങ്ങളും കൈക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഇത് ഈശ്വരനായി തന്നെ അമ്മ മഹാമായയായി തന്നെ നിങ്ങൾക്ക് നൽകുന്ന അവസരങ്ങൾ തന്നെയാണ്.
നിങ്ങളെ പലരും എതിർക്കുന്നു എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ ആ എതിർക്കുന്ന വ്യക്തികൾ പോലും നിങ്ങളെ അനുസരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. നിങ്ങളിലെ ഈശ്വരാനുഗ്രഹം അത് നിങ്ങൾക്ക് അനുകൂലമായി മാറുന്ന ശക്തിയായി മാറുന്ന, ഏത് ദുരിതപൂർണമായ അവസ്ഥയിലും ശക്തിയോടെ മുന്നോട്ട് പോകുവാനുള്ള ഊർജമായി അത് മാറുകയും ചെയ്യും. മറ്റുള്ളവർ നിങ്ങളെ ശക്തി മനസ്സിലാക്കി തന്നെ പ്രവർത്തിക്കുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാവുന്നതാണ്. നിങ്ങൾ ഈശ്വരന് പ്രിയപ്പെട്ടവർ തന്നെയാണ്. നിങ്ങളുടെ മുൻജന്മ ഫലത്താലോ ഈ ജന്മത്തിലെ നന്മകളാലോ നിങ്ങൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് തിരിച്ചറിയുന്ന ഒരു സന്ദർഭം നിങ്ങൾക്ക് ഉടനെ ഉണ്ടാകുന്നു എന്നതാണ് വാസ്തവം. നിങ്ങൾ എത്രമാത്രം കരുത്തരാണ് എന്ന് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ പോലും സാധിക്കും. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്ന തിരിച്ചറിവ് നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യവുമുണ്ട്. നിങ്ങളുടെ ചിന്താഗതിയിൽ തന്നെയാണ് മാറ്റങ്ങൾ കടന്നു വന്നിരിക്കുന്നത് എന്നതാണ് വാസ്തവം. അതിനാൽ ഈ സമയം സംസാര കാര്യങ്ങളിൽ എന്താണോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത് കൃത്യമായി ആ സമയം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഏതൊരു കാര്യവും നിങ്ങൾക്ക് പെട്ടെന്ന് പ്രവർത്തിക്കാൻ തോന്നും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചില ഉപദേശങ്ങൾ തള്ളിക്കളയുവാൻ തോന്നും. എന്നാൽ ഇതെല്ലാം നിങ്ങൾക്ക് ദോഷകരമായി ബാധിക്കും. അതിനാൽ തീർച്ചയായും നിങ്ങൾ ചിന്തിച്ചതിന് ശേഷം പ്രവർത്തിക്കുമ്പോൾ അത്തരം കാര്യങ്ങളെ ഒഴിവാക്കുവാൻ സാധിക്കും. നിങ്ങൾ വിചാരിക്കാത്തതായ ചില തിരിച്ചടികൾ കടന്നു വരാം. എങ്കിലും അത്തരം കാര്യങ്ങളെ ശ്രദ്ധാപൂർവം നിങ്ങൾ മുന്നോട്ട് നയിക്കുന്നതിലൂടെ അത്തരം കാര്യങ്ങളെ ഒഴിവാക്കുവാൻ സാധിക്കും. അത്തരം തിരിച്ചടികൾ പോലും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സാഹചര്യമായിരിക്കും വന്നു ചേരുക. ഒരുപാട് ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടാം. ആത്മവിശ്വാസക്കുറവ് പലപ്പോഴും പ്രകടമാകുന്ന നിങ്ങൾക്ക് അത് ഒഴിവാക്കുവാനുള്ള അവസരം തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. മറ്റുള്ളവർ പോലും സാധിക്കില്ല എന്ന് വിചാരിച്ചിട്ടുള്ളതായ ചില കാര്യങ്ങൾ നിങ്ങൾ പൂർത്തീകരിക്കുന്നത് മറ്റുള്ളവർക്ക് പോലും അത്ഭുതം നൽകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉള്ളത്. സ്വന്തം കഴിവുകളെ വളർത്തുവാൻ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും സമയം കണ്ടെത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളും പഠിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ബിസിനസ് ആണ് എങ്കിലും പുതിയ ജോലിയാണ് എങ്കിലും നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടാം.
നിങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതായ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നവർ തന്നെയാണ്. എന്നാൽ അതേക്കുറിച്ച് ഇനി ചിന്തിച്ച് വിഷമിച്ചിട്ട് യാതൊരു വിധത്തിലും പ്രയോജനമില്ല എന്നുകൂടി മനസ്സിലാക്കുക. അത് വിട്ടുകളയുക. അല്ലാത്ത പക്ഷം നിങ്ങളെ അത് പിന്നോട്ട് വലിക്കും. അമ്മ നൽകുന്ന അനുഗ്രഹങ്ങൾ പോലും നിങ്ങളിലേക്ക് ശരിയായ രീതിയിൽ എത്താത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. അതിനാൽ ആ കാര്യവും ഓർക്കുക. ജീവിത ലക്ഷ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണം. എവിടെ എത്തണം എന്ന വ്യക്തമായ ബോധ്യം ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. അത് നിങ്ങൾക്ക് തീർച്ചയായും നടപ്പിലാക്കുവാൻ സാധിക്കും. കാര്യങ്ങളെ പഠിക്കുവാനും മുന്നോട്ട് നയിക്കുവാനും ആത്മീയപരമായ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനും സാധിക്കുന്ന സമയം തന്നെയാണ് മുൻപിലുള്ളത്. അമ്മ മഹാമായയെ നിങ്ങൾ വന്ദിക്കണം. അമ്മയെ നിത്യവും ആരാധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് മുൻപിൽ ഒരു വഴി അടഞ്ഞാലും മറ്റു വഴികൾ തുറക്കപ്പെടും എന്ന സന്ദേശം തന്നെയാണ് അമ്മ മഹാമായ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്.